തലസ്ഥാനത്ത് കലാപമുണ്ടാക്കിയതിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതെന്ന് AA റഹീം MP. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വീടുകൾ കയറി നിരവധി വനിതാ നേതാക്കളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് കോൺഗ്രസിന്റെ സമരത്തിന്റെ മുദ്രാവാക്യമെന്നും റഹീം ചോദിച്ചു.
ഓ, വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അല്ല, എന്തിനായിരുന്നു അറസ്റ്റ്? എന്തായിരുന്നു നടന്ന സംഭവങ്ങൾ? ഈ തലസ്ഥാന നഗരത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു കലാപം നടത്തിയിട്ടുണ്ടോ? എന്തിനായിരുന്നു? എന്തെങ്കിലും ഒരു കോസ് വേണ്ടേ? എന്നിട്ട് വ്യാപകമായി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക. നാശനഷ്ടം ഇപ്പോൾ സമരത്തിൻ്റെ ഭാഗമായി അന്ന് പോലീസ്, നിങ്ങൾ തന്നെ എല്ലാവരും റിപ്പോർട്ട് ചെയ്തല്ലോ, പോലീസ് ആരെങ്കിലും തല്ലിയോ? മണിക്കൂറുകളോളം എന്തെല്ലാം ചെയ്തു? പിങ്ക് പോലീസിൻ്റെ വാഹനം അടിച്ചു തകർത്തതിൻ്റെ അതിൻ്റെ സാങ്കത്യം എന്താണ്? പിങ്ക് പോലീസിൻ്റെ, വനിതാ പോലീസാണ് അതിനകത്തുണ്ടാവുക. പിങ്ക് പോലീസ്, ആ പിങ്ക് പോലീസിൻ്റെ വാഹനം അടിച്ചു തകർത്ത് അതിനകത്തിരുന്ന പ്രതികളെ, അതിനകത്തിരുന്ന ആളുകളെ മോചിപ്പിച്ചു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഈ അറസ്റ്റ് ചെയ്ത് അകത്ത് വെക്കുന്നവരെ മോചിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ പോലീസിൻ്റെ നടപടി ഉണ്ടാകും. പിന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇത് ഏതിനാണ് അറസ്റ്റ് എന്നും പറയാൻ പറ്റില്ലല്ലോ.